സിംബാബ്വേക്കെതിരായ ആദ്യ രണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് Sanju സാംസണിനെ അടക്കം ഒഴിവാക്കി. ടീമിൽ മൂന്ന് മാറ്റങ്ങൾ ബി സി സി ഐ ചൊവ്വാഴ്ച, അതായത് ഇന്ന് പ്രഖ്യാപിച്ചു. Sanju Samson, ശിവം ദുബെ, യശസ്വി ജയ്സ്വാൾ എന്നിവർക്ക് പകരക്കാരായി സായ് സുദർശൻ, ജിതേഷ് ശർമ്മ, ഹർഷിത് റാണ എന്നിവരെ സിംബാബ്വേക്കെതിരായ ആദ്യ രണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ ബി സി സി ഐ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനൊപ്പം ബാർബഡോസിലാണ് Sanju Samson, ശിവം ദുബെ, ജയ്സ്വാൾ എന്നിവർ ഉള്ളത്. നിലവിൽ ചുഴലിക്കാറ്റ് കാരണം ഇവർ ബാർബഡോസിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ബെറിൽ ചുഴലിക്കാറ്റ് കാരണം കളിക്കാർക്ക് സിംബാബ്വേയിലേക്ക് ഇതുവരെ പോകാനായിട്ടുമില്ല. ഇതിന്റെ ഫലമായി ആദ്യ രണ്ട് ട്വന്റി ട്വന്റികളിൽ മാറ്റം വരുത്തുകയാണ് എന്ന് ബി സി സി ഐ അറിയിക്കുകയായിരുന്നു. അവസാന മൂന്ന് മത്സരങ്ങൾക്ക് ഇവർ ടീമിനൊപ്പം ചേരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. സിംബാബ്വേക്കെതിരായ ആദ്യ മത്സരം ജൂലൈ ആറ് ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ്. അതേസമയം രണ്ടാം ട്വന്റി ട്വന്റി മത്സരം ഞായറാഴ്ച ജൂലൈ ഏഴിന് വൈകുന്നേരം നാല് മുപ്പതിനും മൂന്നാമത്തെ മത്സരം ജൂലൈ പത്തിന് ബുധനാഴ്ചയാണ്. അന്നത്തേക്ക് ഈ താരങ്ങൾ എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.